മതാന്തര സംവാദങ്ങളെക്കുറിച്ചുള്ള ശരിയായ അവബോധം സഭാ സംവിധാനങ്ങളിൽ കൂടെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് ഈ വിഷയത്തിൽ എന്തുമാത്രം ധാരണക്കുറവുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയയിലെ പല കമന്റുകളും കാണുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് പരിഹാരം ഇത്തരം ചർച്ചകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളതല്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജനങ്ങളിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇത്തരം മതാന്തര സംവാദങ്ങൾ കാലാകാലങ്ങളായിട്ട് നടക്കുന്നുള്ളതാണെങ്കിലും പലരുടെയും കമന്റുകൾ കണ്ടാൽ അവർ ഇതിനെക്കുറിച്ചൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതാണെന്ന് തോന്നുന്നു. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്കെതിരെ നടക്കുന്ന സംഘടിതമായ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വിശ്വാസികളിൽ ഒരു നല്ല സമൂഹം ഒരു തരം ഡിഫെൻസീവ് മോഡിലേക്ക് മാറുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്ന സുവിശേഷ മൂല്യം നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്.